ഷിർദി സായി സച്ചരിതം എന്ന ഗ്രന്ഥം ഒരു പ്രാവശ്യമെങ്കിലും വായിച്ചിട്ടുള്ള ആരും കാക്കാ സാഹിബ് ദീക്ഷിത്തിനെ മറന്നുപോകാനിടയില്ല. അപ്പോൾ അത് നിരവധി തവണ വായിച്ചിട്ടുള്ള ഡോക്ടർ ഡി ജെ ഗാഡിയയുടെ കാര്യം പറയേണ്ടതുണ്ടോ? ഷിർദി ബാബയുടെ കാലത്തെ കാക്കാ സാഹിബ് ദീക്ഷിത്തിനെ പോലെ ശ്രീ സത്യസായി ബാബയുടെ അവതാരകാലത്ത് വിശ്വസ്തനായും ഭക്തനായും സേവകനുമായി കഴിഞ്ഞുകൂടിയ ആളാണ് ഡോക്ടർ ഗാഡിയ. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ പ്രശാന്തി നിലയത്തിൽ ദർശനത്തിന് എത്തിയിട്ടുള്ള ഭക്തരൊക്കെ തന്നെ ഡോക്ടർ ഗാഡിയയെ ശ്രദ്ധിച്ചിട്ടുണ്ടാവണം. കാരണം ആരും ശ്രദ്ധിച്ചു പോകും. വലിയ ഒരു ശരീരം. പ്രശാന്തി മന്ദിരത്തിന്റെ പുരുഷന്മാരിരിക്കുന്ന ഭാഗത്ത് ഒരു കസേരയിൽ ചുവന്ന ടൈ കഴുത്തിൽ കെട്ടി സുസ്മേരവദനായി ദർശനവേള മുഴുവൻ അവിടെ അങ്ങനെ ഇരിക്കുന്ന ഒരു മനുഷ്യനെ ആർക്കും ശ്രദ്ധിക്കാതിരിക്കാനാവില്ല. ആരും ടൈ കെട്ടാത്ത സ്ഥലത്തെ കാലത്ത് അങ്ങനെ ഒരു ചുവന്ന ടൈയും ധരിച്ചിരിക്കുന്നത് ആര് എന്ന ചിന്ത നമ്മുടെ മനസ്സിൽ പോകും. എന്നാൽ സത്യം അറിയുമ്പോഴോ സത്യസായി ബാബ നിർമ്മിച്ചു കൊടുത്ത ടൈയാണത് എന്ന് മാത്രമല്ല, എന്നെ കാണാൻ വരുമ്പോഴൊക്കെ നീ ഇത് കെട്ടിയിരിക്കണം നിർബന്ധമായി എന്നും ഭഗവാൻ പറഞ്ഞിട്ടുണ്ടത്രേ. എന്തിനായിരുന്നു അതെന്ന് ഭഗവാന് മാത്രമേ അറിയൂ. ഒരുപക്ഷെ കാലം കുറെ കഴിയുമ്പോൾ ഭക്തർക്ക് ഒരടയാളമായി ഓർത്തിരിക്കാനായിരിക്കണം ആ ടൈ. എന്തുമാകട്ടെ, ഗാഡിയെക്കുറിച്ച് വളരെ ചുരുക്കി പറയാം. ജന്മം കൊണ്ട് ഗുജറാത്തി, ബ്രിട്ടനിലുള്ള ഇന്ത്യാ വംശജൻ, ഡോക്ടർ. സായി സ്മരൺ എന്ന പുസ്തകം എഴുതിയിട്ടുണ്ട്. ഭഗവാൻ വിദേശ രാജ്യ സന്ദർശനം ഒരിക്കൽ മാത്രമേ നടത്തിയിട്ടുള്ളൂ എന്ന് നമുക്കറിയാമല്ലോ, ആഫ്രിക്കൻ രാജ്യമായ ഉഗാണ്ടയിൽ. ആ യാത്രയിൽ ഭഗവാൻ അവിടെ എത്തിയപ്പോൾ ഗാഡിയ ആ രാജ്യത്ത് ജോലി ചെയ്യുന്നുണ്ട്. ഭഗവാനെ അനുഗമിച്ചിരുന്നു. അങ്ങനെ ഭക്തനായി. കഥാവിഷയം നമുക്കതല്ലല്ലോ, നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഗാഡിയ മംഗലാപുരത്ത് മെഡിസിൻ പഠിക്കുമ്പോഴാണ് മാധവ് ദീക്ഷിത് എന്ന ആളെ പരിചയപ്പെടുന്നത്. ഒരു ഹോട്ടലിൽ യാദൃശ്ചികമായി കണ്ടു. ഗുജറാത്തുകാരൻ, ബ്രാഹ്മണൻ, ദീക്ഷിത് ഇതൊക്കെ കണ്ടതോടെ ഒന്ന് പരിചയപ്പെട്ട് കളയാം എന്ന് ചോദിച്ചപ്പോൾ അതിങ്ങനെയായിരുന്നു അവതരിപ്പിച്ചത്: താങ്കൾക്ക് കാക്കാ സാഹിബ് ദീക്ഷിത് എന്നൊരാളെ കുറിച്ച് അറിയാമോ? കേട്ടിട്ടുണ്ടോ? മാധവ് ദീക്ഷിത് അത്ഭുതപ്പെട്ടു പോയി ആ ചോദ്യം കേട്ട്. അയ്യോ, അതെന്റെ അമ്മാവനായിരുന്നു. അതോടെ കഥകളുടെ, അനുഭവങ്ങളുടെ, ഭക്തിയുടെ കുത്തൊഴുക്കായി.
സമയപരിമിതി കൊണ്ട് ചുരുക്കി പറയാം. ശ്രീഹരി സീതാറാം ദീക്ഷിത് എന്നായിരുന്നു കാക്കാ സാഹിബ് ദീക്ഷിത്തിന്റെ ശരിക്കുള്ള പേര്. അനന്തരവൻ മാധവ് ദീക്ഷിത് എപ്പോഴും കാക്ക അമ്മാവൻ എന്ന് വിളിച്ചത് കേട്ട് ആശ്രമത്തിലുള്ളവരൊക്കെ കാക്കാ സാഹിബ് എന്ന് വിളിക്കാൻ തുടങ്ങി. ഷിർദി ബാബ ആവട്ടെ വെറും കാക്ക എന്ന് മാത്രം അദ്ദേഹത്തെ വിളിച്ചു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ് വരെയായിരുന്നു കാക്കാ സാഹിബിന്റെ ജീവിതകാലം. ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് മുതലാണ് കാക്കാ സാഹിബ് ഷിർദി സായിബാബ ഭക്തനാകുന്നത്. തുടർന്നുള്ള കാര്യങ്ങളും കഥകളുമൊക്കെ വിശദമായി ഷിർദി സായി സച്ചൻ വായിച്ചിട്ടുള്ളവർക്ക് അറിയാം, ഓർക്കുന്നുണ്ടാവും. ലണ്ടനിൽ അദ്ദേഹം ജോലി ചെയ്തിരുന്ന കാലത്ത് തീവണ്ടിയിൽ കയറുമ്പോഴുണ്ടായ അപകടത്തിൽ കാലിന് മുടന്നു വന്നതും പിന്നീട് ചന്ദ്രോർക്കർ എന്ന ഷിർദി സായി ഭക്തനെ കണ്ടപ്പോൾ നിങ്ങൾ ഷിർദി സായി ബാബയെ കാണൂ, എല്ലാം മാറുമെന്ന് പറഞ്ഞതും ചന്ദ്രോർക്കറോടൊപ്പം അദ്ദേഹം ഷിർദി സായി ദർശനത്തിന് എത്തിയതുമൊക്കെ പുസ്തകത്തിലുണ്ട്. അതോടെ അദ്ദേഹം ഷിർദിയിൽ ഒരു ഭക്തനായി സ്ഥിരതാമസം തുടങ്ങി. കാക്കാ സാഹിബ് ലണ്ടനിൽ നിന്നും ഇങ്ങനെ ഒടുവിൽ ഷിർദി ആശ്രമത്തിലെത്തിയപ്പോഴാണ് ഭഗവാൻ ഷിർദി ബാബ പറഞ്ഞത്, എന്റെ ഭക്തൻ ലോകത്ത് എവിടെയായിരുന്നാലും ഞാൻ അവനെ ഒരു കുരുവിയുടെ കാലിൽ ചരട് കെട്ടി വലിക്കുന്നത് പോലെ വലിച്ച് എന്റെ അരികിൽ കൊണ്ടുവരുമെന്ന്. അങ്ങനെ ആ കുരുവി ആശ്രമത്തിൽ താമസിക്കാൻ തുടങ്ങിയതോടെ ആ കുരുവിയുടെ അനന്തരവൻ കുരുവി അവിടെ താമസിക്കാനെത്തി. മാധവ് ദീക്ഷിത്. മാധവ് ദീക്ഷിതിന് അന്ന് എട്ട് വയസ്സ് പ്രായമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ ഷിർദി ബാബ മഹാസമാധി അടയുന്നതുവരെ മാധവ് ദീക്ഷിത് ആശ്രമത്തിൽ അമ്മാവനോടൊപ്പം താമസിച്ചു. ഏറെക്കുറെ ബാല്യകാലം മുഴുവനും എന്ന് പറയാം. അക്കാലത്ത് മാധവിന് ചെന്നിക്കുത്ത് മൈഗ്രെയിൻ എന്ന രോഗം ഉണ്ടായിരുന്നു. വല്ലാതെ അലട്ടിയിരുന്നു. ഒരു ദിവസം തലവേദന കൊണ്ട് പിടഞ്ഞ് അവൻ അമ്മാവനോട് ചെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മാവൻ പറഞ്ഞു, ധുനിക്കരികിലിരിക്കുന്ന ഷിർദി ബാബയെ ചൂണ്ടിക്കാട്ടി കാക്കാ സാഹിബ് ദീക്ഷിത് മാധവ് ദീക്ഷിത്തിനോട് പറഞ്ഞു, അങ്ങോട്ട് ചെന്ന് ഭഗവാനോട് പറയൂ, ഭഗവാൻ മാറ്റിത്തരും. മാധവ് ദീക്ഷിത് ചെന്നു. കത്തുന്ന ധുനിയിൽ നിന്നും ഒരു പിടി ഉതി ചാരം വാരി ഭഗവാൻ മാധവ് ദീക്ഷിത്തിന്റെ നെറ്റിയിൽ പുരട്ടിയിട്ട് ഒറ്റ അടി കൊടുത്തു. തിരിച്ചുവിട്ടു. കരഞ്ഞുകൊണ്ട് കുട്ടി കാക്കാ സാഹിബിന്റെ അടുത്തെത്തി. ഞാൻ ഇനി അങ്ങോട്ട് പോകുന്നില്ല, ബാബ എൻ്റെ മുഖത്തടി തലയിൽ അടിച്ചു എന്ന് പറഞ്ഞു. കാക്കാ സാഹിബ് പറഞ്ഞു, ഇനി നിനക്ക് ആ രോഗം വരില്ല, രോഗം ഭേദമായിരിക്കുന്നു. മൈഗ്രെയിൻ മാറിയതല്ല പ്രധാനം. രണ്ട് ഈശ്വരാവതാരങ്ങളുടെ ഇടയിലെ കണ്ണിയായി വർത്തിക്കാനുള്ള ദൗത്യം മാധവറാവിന് എങ്ങനെ വന്നു എന്നുകൂടി അറിയുമ്പോഴാണ് നമ്മൾ ആ ജന്മത്തിന്റെ സുഹൃതം മനസ്സിലാക്കുന്നത്. ഡോക്ടർ ഗാഡിയ മംഗലാപുരത്തെ ഹോട്ടലിൽ വെച്ച് മാധവറാവ് ദീക്ഷിത്തിനെ പരിചയപ്പെട്ട കാര്യം പറഞ്ഞാണല്ലോ നമ്മൾ തുടങ്ങിയത്. ആ പരിചയം വളർന്നപ്പോൾ ഒരു ദിവസം ഗാഡിയ ദീക്ഷിത്തിനോട് ചോദിച്ചു, എന്തുകൊണ്ട് താങ്കൾക്ക് എൻ്റെ കൂടെ ഒരു സത്യസായി ബാബ ദർശനം നടത്തിക്കൂടാ? ദീക്ഷിത് സമ്മതിച്ചു. ദീക്ഷിത്തും ഭാര്യയും മറ്റ് പലരും അടങ്ങിയൊരു പന്ത്രണ്ട് പേരുടെ സംഘം അങ്ങനെ പ്രശാന്തി നിലയത്തിൽ ഭഗവാൻ സത്യസായി ബാബയുടെ ദർശനത്തിനെത്തി. ദർശന സമയത്ത് ഇറങ്ങി വന്ന ബാബ അവരെ കണ്ടപാടെ ഗാഡിയോട് ചോദിച്ചു, നീ ദീക്ഷിത്തിനെ കൂട്ടിക്കൊണ്ടുവന്നിട്ടുണ്ടോ? അവൻ എൻ്റെ കൂടെ എട്ടു വർഷം ഷിർദിയിൽ താമസിച്ചിട്ടുണ്ട്. അത് കേട്ട് അത്ഭുത സ്തബ്ധനായി പോയി ദീക്ഷിത്. ശരിയാണ് സ്വാമി, അവിടുന്ന് പറഞ്ഞത് ശരിയാണ്. ഭഗവാൻ പറഞ്ഞു, വരൂ, അഭിമുഖ മുറിയിലേക്ക് വരൂ. അഭിമുഖ മുറിയിലെത്തി ഷിർദി സായി അവതാര കാലഘട്ടത്തിൽ നടന്ന ഓരോ കാര്യങ്ങളും ഓരോന്നോരോന്നായി ഭഗവാൻ മാധവ മാധവ് ദീക്ഷിത്തിനോട് പറഞ്ഞു. ഞാനന്ന് നിന്റെ തലയിൽ അടിച്ചത് നിനക്ക് ഓർമ്മയുണ്ടോ? അതിനുശേഷം നിനക്ക് തലവേദന വരാറുണ്ടോ? മാധവ് ദീക്ഷിത് എന്തു മറുപടി പറയാൻ? സാഷ്ടാംഗം നമസ്കരിച്ചു. ഭഗവാൻ പിന്നെ പലതും പറഞ്ഞു. സമയപരിമിതി കൊണ്ട് നമുക്ക് അതിലെ പ്രധാന കാര്യത്തിലേക്ക് വരുക. ബാബ ഇങ്ങനെ പറഞ്ഞു, എൻ്റെ അമ്മാവനോട് ഞാൻ അന്ന് പറഞ്ഞു, ഞാൻ പോയാലും എട്ട് വർഷം കഴിയുമ്പോൾ മടങ്ങി വരുമെന്ന്. എന്നാൽ അവൻ മനസ്സിലാക്കിയത് ഞാൻ എട്ട് വയസ്സുള്ള കുട്ടിയായി മടങ്ങി വരുമെന്നാണ്. എന്തു ചെയ്യാൻ, ഒന്നും എഴുതി വെക്കാത്തവൻ, ഒന്നും ഓർമ്മ വയ്ക്കാത്തവൻ. ഭക്തർക്ക് ഒന്നോർത്ത് സന്തോഷിക്കാം. ഗാഡിയ ഷിർദി ബാബയോടൊപ്പം താമസിച്ചിരുന്ന മാധവ് ദീക്ഷിത്തിനെ കണ്ടു. ആ ഗാഡിയയെ അവർ കണ്ടു. അതായത് ഷിർദി ബാബയുടെ തിരുശരീരം കണ്ട ആളിനെ കണ്ട ഗാഡിയയെ അവർ കണ്ടു. ഷിർദിയിലെ ഷിർദി സായി ബാബയുടെ അവതാരം തന്നെയാണോ പുട്ടപർത്തിയിലെ സത്യസായി ബാബ എന്ന കാര്യത്തിൽ സംശയ നിവാരണത്തിനായി തെളിവ് നിരത്തുകയല്ല നമ്മുടെ ഉദ്ദേശം. മറിച്ച് രണ്ട് ഈശ്വരാവതാരങ്ങളെ കാണാൻ ഭാഗ്യം സിദ്ധിച്ച ചില ജന്മങ്ങൾ അവരെത്ര ധന്യരായിരിക്കുമെന്ന് ഓർമ്മിപ്പിക്കാനാണ്. കാരണം ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ മറ്റൊരു മനുഷ്യ ജന്മം കൂടി പ്രശാന്തി നിലയത്തിൽ കഴിഞ്ഞിരുന്നു. ഷിർദി സായി ബാബയോടൊപ്പം കഴിഞ്ഞ ഒരു ഭക്ത, പെദ്ദബൊട്ടു എന്നായിരുന്നു ആ അമ്മയുടെ പേര്. ഈസ്റ്റ് പ്രശാന്തിയിലെ ഒരു മുറിയിലെ അരണ്ട വെളിച്ചത്തിൽ ശയ്യാവലംബയായി കഴിഞ്ഞിരുന്ന ആ അമ്മയെ ജാലകങ്ങളിലൂടെ കണ്ട ഭക്തരും നിർവൃതി കൊണ്ടു. ഷിർദി ബാബയെ കണ്ട മാധവ ദീക്ഷിത്തിനെ കണ്ട, ഗാഡിയെ കണ്ട, പെദപ്പൊഡുവിനെ കണ്ട അവർ ചിന്തിച്ചത് ഇപ്രകാരമായിരുന്നു: രണ്ട് ഈശ്വരാവതാരങ്ങളുടെ സംക്രമസന്ധിയിൽ അവരോടൊപ്പം കഴിയാനും കാണാനും കഴിഞ്ഞ ആ ഭക്തരെത്ര ഭാഗ്യവന്മാർ. അവരെ കാണാനും അവരുടെ കഥ കേൾക്കാനുമെങ്കിലും കഴിഞ്ഞ അന്നത്തെ ഭക്തർ എത്ര ധന്യർ. ഭക്തിയുടെ കാര്യങ്ങൾ അങ്ങനെയാണ്. ഭക്തി പാരവശ്യങ്ങളിൽ ബാലിശമായ ചിന്ത എന്ന നിലയിൽ ഇതിനെ തള്ളിക്കളയാനാവില്ല. അത് ആനന്ദാശ്രുക്കളായി ഭക്തരുടെ കണ്ണിൽ പൊടിയുമ്പോൾ അവിടെ യുക്തിക്കല്ല സ്ഥാനം, ഭക്തിക്ക് തന്നെയാണ് പ്രാധാന്യം. ജയ് സായിറാം.